ഹലോ ഫ്രണ്ട്സ്, TRIPS TOGETHER-ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് സ്കോട്ട്ലൻഡിലാണ്. സ്കോട്ട്ലൻഡിലെ നമ്മുടെ ലാസ്റ്റ് ഡേ ആണ്.
നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡ് അവസാനിച്ചത് ഇൻവർനസിലൂടെ നമ്മുടെ പുതിയ അക്കോമഡേഷനിൽ നമ്മൾ എത്തിയപ്പോഴായിരുന്നു. മനോഹരമായ ആ വീടിന്റെ ഇന്റീരിയറൊക്കെ അടുത്ത എപ്പിസോഡിൽ നിങ്ങളെ കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. നമ്മൾ ആദ്യം അതിന്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്.
ഇവിടുന്ന് തുടങ്ങുകയാണ്. ഇവിടെ ഇങ്ങനെ ഒരു ബെഡ്റൂം. അപ്പൊ നമ്മൾ വിചാരിച്ചു കൊള്ളാം, അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല വ്യൂ ഒക്കെ ഉള്ള ഒരു ബെഡ്റൂം ആണല്ലോ എന്ന് നമ്മൾ വിചാരിച്ചു. പിന്നീട് അത് കഴിഞ്ഞിട്ടുള്ള മറ്റ് ബെഡ്റൂമുകൾ കണ്ടപ്പോഴാണ് നമ്മൾ ശരിക്കും ഞെട്ടിപ്പോയത്. ഈ കണ്ട ബെഡ്റൂം ഒന്നുമല്ല, എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ആണ്. ഈ ബെഡ്റൂമിനൊക്കെ ഒരു സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നല്ല വ്യൂ ആണ്. അതുപോലെ എല്ലാ ബാത്റൂമുകളാണ് നല്ല സ്പേഷ്യസും നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് ഇവിടുത്തെ കിച്ചൺ എന്താണെന്ന് നോക്കാം. കിച്ചണിലേക്കാണ് കയറുന്നത്. ലൈറ്റ്സ് ഒന്ന് ഇട്ടാൽ നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ടുള്ള ഒരു വ്യൂ കിട്ടും. യെസ്, സൂപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു കിച്ചണാണ്. അതിന്റെ ലൈറ്റ് സെറ്റപ്പ് തന്നെ നമ്മുടെ കണ്ണ് തള്ളി പോകുന്ന ലൈറ്റ് സെറ്റപ്പാണ്. Welcome to Old Distillery Lodge. Please have a look in the fridge. There might be a wee surprise to get your stay off a good start. Okay, നമുക്കവിടെ ഷാമ്പയിൻ ഒക്കെ ഒരു സർപ്രൈസ് ആയിട്ട് ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഒന്നും പറയാനില്ല. ഓക്കെ, ഇവിടെ എല്ലാവർക്കും കൂടെ ഒന്നിച്ചിരുന്നൊരു ഗ്രൂപ്പായിട്ട് ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള ഒരു സെറ്റപ്പ് കൂടി. ഈ വീട് ശരിക്കും നമുക്ക് ഒരു വീടൊക്കെ എടുത്ത് ഓണം അങ്ങനെയുള്ള സെലിബ്രേഷൻസ് ഒക്കെ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ അത്രയ്ക്ക് സൈസുള്ള ഒരു വീടാണ്. 3 നിലകളാണ് ഈ വീട്. ഇതൊരു കോമൺ ഹാളാണ്. ഇവിടെ ഇതാണ്ട് ഇവിടെയും ഇഷ്ടം പോലെ സ്പേസ്, ഇതിനകത്തൊരു ലൈറ്റ് സെറ്റിങ്സ്, അവിടുന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ, അതൊക്കെ കണ്ട് നമ്മൾ കണ്ണു തള്ളിയിരിക്കുകയാണ് കയറിയ പാടെ. ഇതുപോലൊരു വീട് സ്വപ്നങ്ങളിൽ മാത്രമാണ്. ഫ്ലോറിൽ നിന്നും നമ്മൾ മുകളിലത്തെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുകയാണ്. ഫസ്റ്റ് ഫ്ലോറിൽ എത്ര റൂമുകളൊക്കെ ഉണ്ടെന്ന് നോക്കണം. ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഒരു വ്യൂ കൂടെ നമ്മളൊന്ന് കാണിക്കുകയാണ്. ഒരു ബാൽക്കണി വ്യൂ ആണ് ഇവിടെ. ഇവിടെ നമുക്ക് ഹാളിലുള്ള പോലെ കാണുന്നത് ഹാളിലോട്ടുള്ളൊരു വ്യൂ ഉണ്ട്. ഇത് ഫസ്റ്റ് ഫ്ലോറിലെ നമ്മളൊരു ബെഡ്റൂമാണിത്. ഇതും സ്പേഷ്യസ് ആണ്. താഴെ നമ്മൾ കണ്ട ആ വ്യൂ തന്നെ കുറച്ചുകൂടെ ഹൈറ്റിൽ നമുക്ക് ഇവിടുന്ന് ആ വ്യൂ തന്നെ കിട്ടുവാണ്. ഇഷ്ടം പോലെ റൂമുകളാണ്. ഓരോ ബെഡ്റൂമുകൾക്കും ഓരോ ഷേപ്പാണ്, ഓരോ സ്പെഷ്യാലിറ്റിയാണ്. ഇപ്പൊ ഈ ഒരു ഇതിൽ തന്നെയാണെങ്കിലും ഒരു ചെറിയ റൂം പോലെ സെപ്പറേഷൻ അങ്ങനെ ഇതുണ്ട്. അതുപോലെ തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്.
ഗൈസ്, നമ്മളിപ്പോ അണ്ടർഗ്രൗണ്ടിലുള്ള ഒരു ഫ്ലോറിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഒരു ഫ്ലോർ നമ്മൾ എക്സ്പെക്ട് ചെയ്തതല്ല. അണ്ടർഗ്രൗണ്ടിൽ ഒരു ഫ്ലോർ ഉണ്ടെന്ന് നമുക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം ഇത് ഒരു ചെറിയ സെറ്റപ്പ് ആണോ വലിയ സെറ്റപ്പ് ആണോ എന്ന് നമുക്ക് അറിയത്തില്ല. Let's see. Okay, wow, ഇവിടെ വേറൊരു ബെഡ്റൂം. ഓക്കെ, അതിന്റെ ഒരു സൈഡായിട്ട് വേറൊരു പിള്ളേർക്കൊക്കെ കിടക്കാൻ പറ്റുന്ന അങ്ങനെ ഒരു സംഭവം. അവിടുന്ന് സൈഡിലേക്ക് ഒരു ബാത്റൂം. എല്ലാ ബെഡ്റൂമിനും attached bathroom plus bath tub, അത് മസ്റ്റാണ്. അതില്ലാത്തൊരു പരിപാടിയില്ല ഈ ഒരു വീട്ടില്. ഹേ എന്ന് എഴുതിയിരിക്കുന്ന ഒരു റൂമാണ്. ഇതെന്താന്ന് നോക്കാം. Come on guys. Oh my God. ഇതൊരു റെഡ് തീമാണ്, റെഡ് ആൻഡ് വൈറ്റ് തീമാണ് ഈ റൂമിന്. വളരെ പ്ലസന്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ. ഗൈസ്, ഇവിടെ ഇത്രയും വലിയൊരു ബാത്ത് ടബ് ഉണ്ട്. ആൾക്കാർക്ക് വേണമെങ്കിൽ നീന്തി കുളിക്കാം. അതുപോലെ ഇത് മുഴുവൻ ഒരു ബാത്തിങ് സ്പേസ് ആണ്. ഒരു ഫാമിലി മുഴുവനായിട്ട് ഇവിടെ ബാത്തിനൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ്. ഈ അണ്ടർഗ്രൗണ്ടിൽ ഇത്രയും വലിയൊരു സർപ്രൈസ് ഈ വീട് ഒരുക്കി വെച്ചിട്ടുള്ളത് ആരും എക്സ്പെക്ട് ചെയ്തില്ല. ഇവിടെ ഷവർ വേണമെങ്കിൽ ഷവർ, അവിടെ ബാത്ത് ടബ് വേണമെങ്കിൽ ബാത്ത് ടബ്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഫ്ലോറിനും ഇതുപോലൊരു കോമൺ ഏരിയ, ഒരു ഹാള്, എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഒക്കെ നടത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു TV room, എല്ലാം അങ്ങനെ ഒരു ഫെസിലിറ്റി എല്ലാ ഫ്ലോറിലും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ വീടിന്റെ സൈസ് എന്ന് പറയുന്നത് എത്ര സ്ക്വയർ ഫീറ്റ് ആണെന്ന് എനിക്ക് ഊഹിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പം അണ്ടർഗ്രൗണ്ടിൽ നിന്ന് നമ്മൾ ബാക്ക് യാർഡിലേക്ക് ഒന്ന് ഇറങ്ങുവാണ്. വാവ്, ഈ ബാക്ക് യാർഡിലാണെങ്കിൽ നമുക്കൊന്ന് ഇരിക്കുക എന്ന് പറയുന്ന ഒരു വല്ലാത്ത വൈബ് തന്നെയാണ്. എയർബിഎൻബിയിൽ നമ്മൾ ഈ ഒരു ഹൗസ് ബുക്ക് ചെയ്യുമ്പം ഇത്രയും ഒരു സെറ്റപ്പ് ആയിട്ടുള്ളൊരു ഹൗസ് ആയിരിക്കുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചില്ല. നമ്മളിപ്പോൾ ഉള്ളത് ഇൻവേർനസിലെ ഒരു പാർക്കിലാണ്. കുട്ടികൾക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ അവരെയായിട്ടൊരു പാർക്കിൽ വന്നിരിക്കുകയാണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഇൻവർനസിലെ കാസിലും അതുപോലെ നെസ് ഐലൻഡ്സുമാണ്. അപ്പോൾ ഈ ഒരു പാർക്കിൽ വന്ന് ഇവിടെ എൻജോയ് ചെയ്തിട്ട് നമ്മളിവിടെ അങ്ങോട്ട് പോവുകയാണ്. നാളെ നമുക്ക് രാവിലെ തന്നെ പുറപ്പെടേണ്ടതുണ്ട്. നമുക്ക് 6 to 7 hours journey ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അധികം പരിപാടികളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ ബൈ ഈവനിങ് വീട്ടിലേക്ക് ചെല്ലുന്നു. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻജോയ് ചെയ്യാൻ പ്രായം ഒരു പ്രശ്നമല്ല എന്ന് തെളിയിക്കുകയാണ് അനുവൊക്കെ ഇവിടെ. അതുപോലെ തന്നെ അതുൽ ബ്രോ ഉണ്ട്. ആ ഒരു കുട്ടിക്കാലത്തേക്ക് എല്ലാവരും തിരിച്ചു കൊണ്ടുപോകുന്ന ഒരു ഊഞ്ഞാലാണിത്.
ഈ പാർക്കിന്റെ പേര് വിൻ പാർക്ക് എന്നാണ്. ഇത് ഇൻവർണസിലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പാർക്കാണ്. കുട്ടികൾ കൂടി എല്ലാ ദിവസവും എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തിയിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ തന്നെ ഈ പാർക്കിലേക്ക് വന്നത്. പിള്ളേർ ശരിക്കും പറഞ്ഞാൽ ഈ വിൻ പാർക്ക് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തു. പിന്നെ ഫോട്ടോയ്ക്കൊക്കെ പറ്റിയ നല്ല ലൈറ്റ്സ് ഒക്കെ ആയിരുന്നു. അതുപോലെ കുറേ നല്ല സ്പോട്ടുകളുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറേ ഫാമിലി ഫോട്ടോയും അതുപോലെ ഗ്രൂപ്പ് ഫോട്ടോയും ഒക്കെ എടുക്കുകയുണ്ടായി. പാർക്കിൽ നിന്നും ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോയത് നെസ് ഐലൻഡ്സിലേക്കാണ്. നെസ് നദിയുടെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപ്, അതാണ് ഈ നെസ് ഐലൻഡ്സ്. ഇൻവർണസിൽ വരുന്ന സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ ഒരു വാക്കിങ്ങിനായിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു സ്പോട്ടാണ് നെസ് ഐലൻഡ്സ്. കാരണം അത്ര ബ്യൂട്ടിഫുൾ ആണ്, അതുപോലെ പീസ്ഫുൾ ആണ്. മനോഹരമായ ഒരു സസ്പെൻഷൻ ബ്രിഡ്ജ് വഴിയാണ് ഈ ദ്വീപിനെ ശരിക്കും കരയുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ലിസ്റ്റിൽ Inverness കാസിൽ കൂടി ഉണ്ടായിരുന്നു. ബട്ട് നമ്മൾ Inverness കാസിലിന്റെ അവിടെ എത്തിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അവിടെ എന്തോ പണി നടക്കുന്നു, അതുകൊണ്ട് അവർ വിസിറ്റേഴ്സിനെ അലോ ചെയ്യുന്നില്ല എന്ന്. അതുകൊണ്ട് നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ അക്കോമഡേഷനിലേക്ക് തന്നെ പോരുകയാണ് ഉണ്ടായത്. നമ്മുടെ ഈ അക്കോമഡേഷനിൽ മനോഹരമായ ഒരു ഹോട്ട് ടബ് ഉണ്ടായിരുന്നു. നമുക്ക് ഈ ഹോട്ട് ടബിനെ കുറിച്ച് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ ഞാനടക്കമുള്ള ഒന്ന് രണ്ട് പേർക്ക് ചെറുതായിട്ട് പനിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഇത് അധികം എക്സ്പ്ലോർ ചെയ്യാൻ മെനക്കെട്ടില്ല. പിന്നീട് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് തോന്നിയത് ശരിക്കും അതൊരു നഷ്ടമായി പോയി എന്ന്. ആണുങ്ങളെല്ലാം അങ്ങ് മാറിക്കോ, ഇന്നത്തെ കുക്കിംഗ് ഞങ്ങൾ ഗേൾസ് ടീമാണെന്ന് പറഞ്ഞ് നമ്മുടെ ഗേൾസ് എല്ലാം കൂടി അടുക്കള കയ്യേറിയിരിക്കുകയാണ്. എന്താണ് പരിപാടിയെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചു കൊടുത്തു, അത്ര മാത്രമേ അറിയത്തുള്ളൂ. ഗ്രില്ലിനുള്ള എന്തൊക്കെയോ പരിപാടികളാണെന്ന് തോന്നുന്നു. അതിന്റെ കുറച്ച് ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അങ്ങനെ കുറെ നേരത്തെ പൊരിഞ്ഞ പോരാട്ടത്തിനൊടുവിൽ നമ്മുടെ ഗേൾസ് ടീം ഇവിടെ ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു ഡിന്നർ ഒരുക്കിയിരിക്കുകയാണ്. ലൈഫിൽ എന്നും ഓർത്തു വയ്ക്കാൻ പറ്റുന്ന മനോഹരമായ ഒരു ഡിന്നറായിരുന്നു. എല്ലാവരും അവരവരുടെ ലൈഫ് എക്സ്പീരിയൻസും അതുപോലെ ഓരോ സ്റ്റോറികളും ഒക്കെ ഇങ്ങനെ ഷെയർ ചെയ്യുകയുണ്ടായി. നമ്മുടെ സ്കോട്ട്ലൻഡ് ട്രിപ്പിന്റെ ലാസ്റ്റ് ഡേ ആണിന്ന്. ഈ 5 ദിവസങ്ങളിൽ നമ്മൾ എല്ലാവരും ഒരു കുടുംബമായിട്ട് അടിച്ചു പൊളിക്കുകയാണ്. നാളെ രാവിലെ നമ്മളെല്ലാവരും പിരിയുകയാണ്.
പൂക്കാലം വന്നു പൂക്കാലം.
നിങ്ങളെല്ലാവരും കുബേരൻ എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം അതിനകത്തൊരു സീനാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വരുന്നത്. മൂന്നാലഞ്ച് ദിവസം കൊട്ടാരം പോലുള്ള വീടുകളിലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇനിയിപ്പം ഇവിടുന്ന് ഇറങ്ങുകയാണ്.
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ സ്കോട്ട്ലൻഡിലെ ആറാമത്തെ ദിവസമാണ് ഇന്ന്. അഞ്ച് മനോഹരമായ ദിവസങ്ങളായിരുന്നു നമ്മൾ ഈ സ്കോട്ട്ലൻഡിലുണ്ടായിരുന്നത്. ഈ ട്രിപ്പിന്റെ അവസാനം ചെറിയൊരു പനി അടിച്ച് ഒഴിച്ചാൽ ബാക്കി 5 ദിവസങ്ങളും നമ്മൾ അടിച്ച് പൊളിക്കുകയുണ്ടായി. ഒരു ഫാമിലിയായി സ്കോട്ട്ലൻഡിലൊക്കെ ട്രിപ്പ് പോകുന്നവർക്ക് വേണ്ട ഒരുപാട് ഇൻഫർമേഷൻസ് നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. സോ ഇനിയും ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാനായി നമ്മുടെ ചാനൽ TRIPS TOGETHER like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
നമ്മുടെ ഡ്യൂട്ടിയും അതുപോലെ കുട്ടികളുടെ സ്കൂളും ഒക്കെ ആയിട്ടുള്ള ആ ഒരു ബിസി ലൈഫിൽ നിന്നും ഒരു പെർഫെക്റ്റ് എസ്കേപ്പ് ആയിരുന്നു ഞങ്ങളെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഈ ഒരു സ്കോട്ട്ലൻഡ് ട്രിപ്പ് എന്ന് പറയുന്നത്. നമ്മൾ കൂടുതലും ടൈം സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ ഫോണിലും അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. ബട്ട് ഈ ട്രിപ്പിലുടനീളം ഫോണൊക്കെ പലപ്പോഴും ഞങ്ങളുടെ കയ്യിൽ നിന്ന് അകലെ തന്നെയായിരുന്നു. ഈ വീഡിയോ കാണുന്ന നിങ്ങളോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, എന്തെങ്കിലുമൊക്കെ ചാൻസ് ഉണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ ട്രിപ്പുകളൊക്കെ പോവുക. ചിലപ്പോൾ നിങ്ങൾ ഫാമിലിയുടെ ഒപ്പമായിരിക്കും കംഫർട്ടബിൾ, അതല്ല നിങ്ങളിപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സിൻ്റെ ഒപ്പമാണ് കംഫർട്ടബിൾ എങ്കിൽ അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യാൻ പറ്റുന്ന മൊമെന്റ്സ് ഒക്കെ നിങ്ങൾ എൻജോയ് ചെയ്യുക. ഓരോ യാത്രകളും നമുക്ക് പുതിയ പുതിയ എക്സ്പീരിയൻസുകളാണ് തരുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇതുപോലെ മനോഹരമായ യാത്രകൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു അടിപൊളി എപ്പിസോഡായിട്ട് വീണ്ടും കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.